ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റോസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 4 പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 മീഡിയം വലുപ്പത്തിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് സവാളയൊന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ല ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സവാളയെല്ലാം നല്ല ട്രാൻസ്പെറൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഞാനിപ്പോൾ ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി മതി കേട്ടോ. എന്നിട്ട് അത് ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ തീ വെച്ച് നന്നായിട്ട് ആ തക്കാളി കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഉടഞ്ഞു വരുന്നവരെ നമ്മളത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. ഇനി അത് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 teaspoon garam masala, 1 table spoon നല്ല എരിവുള്ള സാദാ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഈ പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കണം. തീ ഒത്തിരി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊടികൾ മൂപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ പൊടികളെല്ലാം നല്ലൊരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കതിലോട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തൽ 1/2 കിലോ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി ആ മസാലയുമായിട്ട് കൂന്തൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കൂന്തലിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലയാവുന്ന വിധത്തിൽ നമ്മൾ യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ആ മസാലയെല്ലാം നന്നായിട്ട് ആ കൂന്തലിലോട്ട് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പെട്ടെന്ന് നന്നായി കുക്കാവാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. കൂന്തൽ നന്നായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ടുമാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി വെച്ച് അടച്ച് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളം കുറച്ചൊന്ന് വറ്റി, അതുപോലെ നമ്മുടെ കൂന്തളും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ ചാറോട് കൂടിയിട്ടിരിക്കുന്ന ഈ ഒരു സംഭവം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഈ ചാറെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിൽ എണ്ണയുടെ കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാനതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്ലാന്നുണ്ടെങ്കിൽ ഓയിലായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അത് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു 10 മിനിറ്റ് നമുക്ക് ഈ മൂടി തുറന്നിട്ട് 10 മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുത്ത് ചെറുതായി അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. ചാറോട് കൂടിയിട്ട് എടുക്കുന്നതിനേക്കാളും നന്നായിട്ട് ഇതുപോലെ ഡ്രൈ ആക്കിയിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു റോസ്റ്റിന്. അപ്പോൾ ദാ എണ്ണ ചെറുതായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂന്തൽ റോസ്റ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. Thanks for watching.